കുഴിത്തൊളു കുഴിക്കണ്ടം ശിവപുരം ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ശിവരാത്രി മഹോത്സവവും വിപുലമായി ആഘോഷിച്ചു. ബ്രഹ്മശ്രീ സാലു തന്ത്രികൾ മുഖ്യ കാർമ്മികനായിരുന്നു.
കുഴിത്തൊളു 3742-ാം നമ്പർ SNDP യോഗത്തിന് കീഴിലുള്ള ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ എട്ടാമത് പ്രതിഷ്ഠാ വാർഷികവും സപ്താഹ യജ്ഞവുമാണ് വിപുലമായ ചടങ്ങുകളോടെ നടന്നത്. വിവിധങ്ങളായ വൈദിക വൈജ്ഞാനിക പരിപാടികളോടുകൂടിയാണ് ക്ഷേത്രം തന്ത്രി ശാലു തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻകുട്ടി ശാന്തികളുടെയും നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിന്റെ എട്ടാമത് പ്രതിഷ്ഠാവാർഷിക മഹോത്സവവും സപ്താഹയജ്ഞവും ആണ് നടന്നു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ശിവരാത്രി ദിനത്തിൽ രാവിലെ മുതൽ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട നമ്മുടെ മലനാട് SNDP union secretary Shri വിനോദത്തമൻ അവരുടെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തുടങ്ങുകയും ക്ഷേത്രത്തിന്റെ തന്ത്രി ശ്രീ സാലു തന്ത്രികൾ അവരുടെ നേതൃത്വത്തിൽ പൂജാതി കർമ്മങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കുകയുമാണ്.
7 ദിവസങ്ങളായി നടന്നു വന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് ബ്രഹ്മശ്രീ ഭാഗവരത്നം ആചാര്യ ടി.കെ. രാജു നേതൃത്വം നൽകി. മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് മലനാട് SNDP union secretary Vinod Uthaman ഭദ്രദീപം തെളിയിച്ചു. രാവിലെ 6 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 7 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 10 മണിക്ക് കലശാഭിഷേകം തുടങ്ങിയ ചടങ്ങുകളും നടന്നു.
വൈകിട്ട് പോത്തങ്കണ്ടം ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന്റെ ഒരു ബ്രാഞ്ച് നിരപ്പൽ ഒരു ഭജനമഠമുണ്ട്. ഭജനമഠത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. ഘോഷയാത്ര വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം മഹാപ്രസാദ കൂട്ടുണ്ട്. അതിനുശേഷം ഗാനമേളയാണ് ഇന്നത്തെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ. അതിനുശേഷം പ്രതിഷ്ഠാ വാർഷികം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. മാർച്ച് മാസം 2-ാം തീയതി ഞായറാഴ്ചയാണ്. അന്ന് രേവതി തിരുനാളാണ്. രേവതി തിരുനാളിന് മുഖ്യ പ്രാധാന്യമുള്ളതുകൊണ്ടാണ് ഈ പ്രാവശ്യം രണ്ട് ഉത്സവമുണ്ട്.
വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം നിരപ്പേൽക്കട ശ്രീനാരായണ ഭജന മന്ദിരത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ താലപ്പൊലി ഘോഷയാത്രയും നടന്നു. പുഷ്പാഭിഷേകത്തിന് ശേഷം കട്ടപ്പന ഹൈറേഞ്ച് വോയിസ് അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും അരങ്ങേറി. ക്ഷേത്രം രക്ഷാധികാരി സജി എസ് ശശീന്ദ്രവിലാസം, പ്രസിഡന്റ് ഓമനക്കുട്ടൻ എം.കെ., സെക്രട്ടറി ഷൈനു തങ്കച്ചൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.